ആദ്യം നമുക്ക് ഗ്രിൽ ചിക്കൻ ഗ്രിൽ ചിക്കൻ ഗ്രീന് ഇത് എണ്ണയിലിട്ട് വറുത്ത ചിക്കൻ കാന്താരി എണ്ണയിലിട്ട് വറുത്തത് ഫുൾ അൽഫാം കാന്താരി അൽഫാം ചിക്കൻ നിറച്ചത് മന്തിക്കോഴി പന്തേ കോഴി ഉണ്ടാ ഓട്ടപ്പന്തേ നിൽക്കുമ്പോൾ കുഞ്ഞൻ കോഴി ഫ്രൈ മന്തി അൽഫാമ തന്തൂരി ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കൻ കെഫ്സി പെരിപ്പെരി ലെഗ് ഹോട്ട് ആൻഡ് ക്രിസ്പി കെഫ്സി കേഫ്സി ഹോട്ട് വിങ്സ് കെഫ്സി പെരി പെരി സ്റ്റിക്സ് കെഫ്സി പോപ്കോൺ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മലബാർ ചില്ലി ചിക്കൻ പയ്യോളി ചിക്കൻ ചിക്കൻ ഗാർലിക് കോട്ട് ചില്ലി ചിക്കൻ ചിക്കൻ ടിക്കാർലിക് ചിക്കൻ ഗ്രീൻ പെപ്പർ ഫ്രൈ ചിക്കൻ മലബാർ ചിക്കൻ തവാ കാന്താരി ചിക്കൻ ചിക്കൻ ചുക്ക ഹണി ചിക്കൻ ചിക്കൻ കൊണ്ടാട്ടം ചിക്കൻ ടിക്ക ചിക്കൻ മഞ്ചൂരിയൻ ചിക്കൻ ഒലർത്തിയത് ഉലർത്തിയതും ചിക്കൻ തോര കറിവേപ്പില ചിക്കൻ ചിക്കൻ മലായ് തിക്ക ആന്ധ്ര ചിക്കൻ ചിക്കൻ സഷ്മൺ ചിക്കൻ ലോലിപ്പോപ്പ് ചിക്കൻ ലിവർ പെപ്പർ ചിക്കൻ പെപ്പർ റോസ്റ്റ് ചിക്കൻ റോസ്റ്റ് ചിക്കൻ കോക്കനട്ട് ചുക്ക ഡ്രാഗൺ ചിക്കൻ ചിക്കൻ സാൾട്ട് ആൻഡ് പെപ്പർ ചിക്കൻ മലബാർ കറി ചിക്കൻ പരിപ്പ് കറി വയനാടൻ ചിക്കൻ കറി ചിക്കൻ സാമ്പാർ ഇവരെയും കയ്യിൽ ചിക്കൻ പാട്സ് കറി ചിക്കൻ തറവാടി പച്ചക്കുരുമുളക് ചിക്കൻ കറി ആ ശേഷൻ ചിക്കൻ കറി ബട്ടർ ചിക്കൻ നീലഗിരി ചിക്കൻ കുറുമ മൂന്നാർ ചിക്കൻ കറി ജിഞ്ചർ ചിക്കൻ ചിക്കൻ പെരട്ട് ചിക്കൻ കുരുമുളക് കറി മസാല ചിക്കൻ വിത്ത് എഗ്ഗ് ചിക്കൻ ജൽപേസിൻ്റെ തലശ്ശേരി ചിക്കൻ കറി നാടൻ ചിക്കൻ കറി കോലാപ്പൂരി ചിക്കൻ ചിക്കൻ മപ്പാസ് പുളിഞ്ച് ചിക്കൻ വറുത്തരച്ച ചിക്കൻ കറി പാലക്ക് ചിക്കൻ കറി ചിക്കൻ തോൽപൊട്ടി ചിക്കൻ